പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും പെസഹാ തിരുനാളിൻ്റെ എല്ലാവിധ നന്മകളും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആശംസിക്കുന്നു. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. നാല് സുവിശേഷകന്മാരും കർത്താവ് ഈശോ മിശിഹായുടെ പെസഹായെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തിരുവചനങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം വായിക്കുമ്പോൾ, അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേലങ്കി മാറ്റി. യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ നാലാം തിരുവചനത്തിൽ, അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേലങ്കി മാറ്റി ഒരു തൂവാലയെടുത്ത് അരയിൽ കെട്ടി. അനന്തരം താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുവാനും അരയിൽ ചുറ്റിയിരുന്ന തൂവാല കൊണ്ട് തുടയ്ക്കുവാനും തുടങ്ങി. അവൻ ശിമയോൻ പത്രോസിൻ്റെ അടുത്തെത്തി. പത്രോസ് അവനോട് ചോദിച്ചു, കർത്താവേ, നീ എൻ്റെ കാല് കഴുകുകയോ? അവൻ പറഞ്ഞു, ഞാൻ ചെയ്യുന്നതെന്തെന്ന് ഇപ്പോൾ നീ അറിയുന്നില്ല, പിന്നീട് അറിയും. പത്രോസ് പറഞ്ഞു, നീ എൻ്റെ പാദം കഴുകരുത്. യേശു പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. ശിമയോൻ പത്രോസ് പറഞ്ഞു, കർത്താവേ, എങ്കിൽ എൻ്റെ പാദങ്ങൾ മാത്രമല്ല കരങ്ങളും ശിരസ്സും കൂടി കഴുകണമേ. അന്ത്യത്താഴവേളയിൽ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ലോക ചരിത്രത്തിൽ ആദ്യമായി ഗുരു തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ പാദങ്ങൾ കഴുകുന്നു, ആ പാദങ്ങൾ ചുംബിക്കുന്നു. മൂന്ന് വർഷക്കാലം താൻ തെരഞ്ഞെടുത്ത ശിഷ്യന്മാരെ തൻ്റെ കൂടെ കൊണ്ടു നടന്ന് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ വചനം പഠിപ്പിക്കുകയും കർത്താവിൻ്റെ കൂടെ കൊണ്ടു നടന്ന് ഉപമകളിലൂടെയും കർത്താവിൻ്റെ പ്രവർത്തന മേഖലകളിലൂടെയും എല്ലാം അവരെ പഠിപ്പിച്ച് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മനുഷ്യൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നതിന് മുന്നോടിയായി, സ്വയം ബലിയായി തീരുന്നതിന് മുന്നോടിയായി, വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് മുന്നോടിയായി ഈശോ ചെയ്ത കാര്യമാണ് തൻ്റെ ശിഷ്യന്മാരുടെ കാൽച്ചുവട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ പാദങ്ങൾ കഴുകുന്നു. ആ പാദങ്ങൾ കഴുകി ആ ശിഷ്യന്മാരോടെ കാൽച്ചുവട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു യേശുവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് തിരുസഭയിലുള്ള ഓരോ മക്കളും മറ്റുള്ളവരുടെ കാൽച്ചുവട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്നുള്ള ആഹ്വാനമാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ തൻ്റെ ശിഷ്യന്മാരുടെ മുമ്പിൽ ഇത് കാണിച്ചു കൊടുത്തുകൊണ്ട് പറയുന്നത്. യൂദാസിൻ്റെ കാല് കഴുകുമ്പോൾ കർത്താവിനറിയാമായിരുന്നു, അല്പം കഴിഞ്ഞാൽ ഈ കാലുമായിട്ട് ഓടിപ്പോയി എന്നെ ഒറ്റിക്കൊടുത്ത് പണം വാങ്ങി പോക്കറ്റിലിടുന്ന വ്യക്തിയാണ് ഈ യൂദാസ് എന്ന് കർത്താവിന് നേരത്തെ അറിയാമായിരുന്നു. പത്രോസിൻ്റെ അടുത്തേക്ക് വരുമ്പോഴും ആ കാലുകളെടുത്ത് കരങ്ങളിൽ പിടിക്കുമ്പോഴും ഈശോയ്ക്കറിയാമായിരുന്നു, ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ എന്നെ തള്ളിപ്പറയുന്ന വ്യക്തിയുടെ കാലാണ് എൻ്റെ പാദങ്ങളിൽ ഇരിക്കുന്നതെന്ന്. ഓരോ ശിഷ്യന്മാരെയും കുറിച്ച് മുൻകൂട്ടി കർത്താവിനറിയാമായിരുന്നു, അവർ ചെയ്യുവാൻ പോകുന്ന കാര്യങ്ങൾ എന്തെല്ലാം ചെയ്യുമെന്ന് കർത്താവിനറിയാമായിരുന്നു. എങ്കിലും നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എന്താണ് ചെയ്തത്? ഈ പരസ്യ ജീവിത കാലഘട്ടത്തിൽ ഈ മൂന്ന് വർഷക്കാലം യേശു തൻ്റെ ശിഷ്യന്മാരെ കൂടെ കൊണ്ടു നടന്നപ്പോൾ ഒരുപക്ഷെ ശിഷ്യന്മാർക്ക് ശാസനം കൊടുത്തിട്ടുണ്ടാകാം, അവരെ വഴക്ക് പറഞ്ഞിട്ടുണ്ടാകാം. എങ്കിലും അവിടെ ഒരു അനുരഞ്ജനത്തിൻ്റെ മേഖല തന്നെയാണ് ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് കാണിച്ചു കൊടുക്കുന്നത്. ഇത് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ തിരുവചനത്തിൽ ഈശോ ശിഷ്യന്മാരെ പഠിപ്പിക്കുമ്പോൾ പറയുന്നുണ്ട്, നീ കാഴ്ചയർപ്പിക്കുവാൻ ബലിപീഠത്തിലേക്ക് ചെല്ലുമ്പോൾ നിന്നോട് ആർക്കെങ്കിലും വിരോധമുണ്ടെന്ന് തോന്നുന്ന പക്ഷം കാഴ്ചവസ്തു താഴെ വെച്ച് ആ വ്യക്തിയുമായി രമ്യതപ്പെട്ടതിന് ശേഷം വന്ന് ബലിയർപ്പിക്കുക, അപ്പോൾ നിന്റെ ബലി ദൈവം സ്വീകരിക്കുമെന്ന്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ലോകമനുഷ്യരുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാകാൻ പോകുന്നതിന് മുന്നോടിയായി തൻ്റെ കൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാരുടെ കാൽച്ചുവട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുമായിട്ടുള്ള വലിയ ഒരു അനുരഞ്ജനത്തിൻ്റെ ശുശ്രൂഷ തന്നെയാണ് പ്രിയ സഹോദരങ്ങളെ പെസഹാ തിരുനാളിൽ ഈശോ നടത്തുന്നത്. നമ്മുടെയും ജീവിതത്തിൽ ഈ പെസഹാ വ്യാഴാഴ്ച നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി മാറണമെങ്കിൽ മറ്റുള്ളവരുടെ കാൽച്ചുവട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ, മറ്റുള്ളവരുടെ മുമ്പിലൊന്ന് തലയൊന്ന് കുലിക്കുവാനായിട്ടുള്ള എളിമ, ഈ മനോഭാവം നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോൾ മാത്രമേ ഏതൊരു ക്രിസ്തിയും അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായി മാറ്റപ്പെടുകയുള്ളൂ. ഇതിന് ശേഷമാണ് ഈ കാലെല്ലാം കഴുകിക്കഴിഞ്ഞതിന് ശേഷം ഈശോ അപ്പമെടുത്ത് വാഴ്ത്തി മുറിക്കുന്നതിന് മുന്നോടിയായി, അതിനെല്ലാം മുൻ മുന്നോടിയായി ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. ഇതാ ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന തരുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക എന്ന സ്നേഹത്തിൻ്റെ കൽപ്പന കൊടുക്കുന്ന കർത്താവ് യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാലാമത്തെ തിരുവചനത്തിൽ.
ഞാൻ നിങ്ങളെ എങ്ങനെ സ്നേഹിച്ചോ അതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഇന്ന് ക്രിസ്തീയ സഭയിലുള്ള ഓരോ മക്കളും സഭയുടെ ഏറ്റവും താഴത്തെ ഘടകം മുതൽ ഏറ്റവും ഉയർന്ന ഘടകം വരെയുള്ള ഓരോ മക്കളും ആത്മപരിശോധന ചെയ്യണം. എനിക്ക് മറ്റുള്ളവരുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്ന് ഈ കൽപ്പന പാലിക്കുവാൻ സാധിക്കുന്നുണ്ടോ? ഈ കൽപ്പന പാലിക്കുമ്പോൾ മാത്രമാണ് ആ കർത്താവിൻ്റെ പെസഹാ തിരുനാളിൽ ഞാനും നിങ്ങളും നമ്മൾ ഓരോരുത്തരും പങ്കാളികളായി മാറുകയുള്ളൂ. ഇതിന് ശേഷമാണ് ഈശോ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തു, ഇതെൻ്റെ ശരീരമാണ്. പാത്രത്തിലെ വീഞ്ഞെടുത്ത് വാഴ്ത്തി അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് പുതിയ ഉടമ്പടിയുടെ എൻ്റെ രക്തമാണ്. അനേകരുടെ പാപ പാപമോചനത്തിന് വേണ്ടി ചിന്തുവാനിരിക്കുന്ന പുതിയ ഉടമ്പടിയുടെ എൻ്റെ രക്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശിഷ്യന്മാർക്ക് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസം ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ചുവെങ്കിൽ ഇന്ന് തിരുസഭയിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഓരോ മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയൊരു മനോഭാവമാണ് ആ വിശുദ്ധ കുർബാന സ്വീകരിച്ച ഓരോ വ്യക്തിയും ക്രിസ്തുവിൻ്റെ ശരീരമായി മാറ്റപ്പെട്ടിരിക്കുന്നു. ആ വ്യക്തിയിൽ ക്രിസ്തു വസിക്കുന്നു. ആ വ്യക്തിയുടെ മുമ്പിൽ, ക്രിസ്തു വസിക്കുന്ന വ്യക്തിയുടെ മുമ്പിൽ എനിക്ക് എളിമപ്പെടാൻ തുടങ്ങുമ്പോൾ മാത്രമേ പ്രിയ സഹോദരങ്ങളെ, എൻ്റെ പെസഹ തിരുനാളും പെസഹ ആചരണവും എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറ്റപ്പെടുകയുള്ളൂ. നമുക്കൊരു നിമിഷം കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് പെസഹ തിരുനാളിൽ വിശുദ്ധ കുർബാന സ്ഥാപിച്ചു അനുരഞ്ജന അനുരഞ്ജിതരായി തീരണമെന്ന അവിടുത്തെ ആഹ്വാനം പാടുന്ന മക്കളായി ഞങ്ങൾ മാറ്റപ്പെടുന്നു. കർത്താവെ, അത് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടി പെസഹ തിരുനാളിൻ്റെ എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു. Praise the Lord.